കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു പ്രണവ് പ്രവീൺ വ്ളോഗ്സ്.
പ്രവീണിൻ്റെ വൈഫ് മൃദുലയുടെ ഡെലിവറിയും അതിനെ തുടർന്ന് പ്രവീൺ ഇടുന്ന വീഡിയോസിലൊന്നും അവരുടെ ഫാമിലി, അതായത് പ്രവീണിൻ്റെ അച്ഛൻ, അമ്മ, കൊച്ചു ഇവരൊന്നും കാണാതാവുകയും ഒപ്പം തന്നെ പ്രണവ് വേറെ ഒരു ചാനൽ തുടങ്ങുകയും ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായി. ഇത് സഹിക്കാൻ കഴിയുന്നതല്ല. കാരണം അത്രയും നല്ല ഫാമിലി വ്ളോഗേഴ്സ് തന്നെയായിരുന്നു ഇവരുടെ.
ഇവർ തല്ലിപ്പിരിഞ്ഞു എന്നൊരു വിഭാഗം, ഇവർ തല്ലിപ്പിരിയില്ല, അവർ റീച്ചിന് വേണ്ടി കാണിക്കുകയാണ് എന്ന് വേറൊരു വിഭാഗം.
അങ്ങനെയൊക്കെ ആയിരുന്നു ഇവരുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസം മുൻപ് പ്രവീൺ മൃദുലയും കൂടി ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പോരാത്തതിന് അവർ ഭയങ്കര ദുഃഖത്തിലാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്.
അവരുടെ കുട്ടിക്ക്
അഡ്രസ്സ് കൊടുക്കേണ്ട സ്ഥലത്ത് അവർക്ക് അഡ്രസ്സ് പോലും കൊടുക്കാനുണ്ടായിരുന്നില്ല.
വാടക വീടുകൾ ആണ്
അന്വേഷിച്ച് നടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളാണ് പ്രവീൺ ആ വ്ളോഗിലൂടെ പറഞ്ഞിരുന്നത്.
അപ്പോൾ
അപ്പോഴും കൊച്ചു, അമ്മ, അച്ഛൻ ഇവരൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഇന്നിതാ കൊച്ചു ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു.
അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് വീഡിയോ.
പ്രവീണിൻ്റെ ഈ വീഡിയോ പുറത്തിറങ്ങിയതിന് ശേഷം കൊച്ചുവിനും അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ആയിരുന്നു നേരിട്ടിരുന്നത്. അമ്മയുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ട് അമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നമാണ്, കൊച്ചുവും പ്രവീണും തമ്മിലുള്ള പ്രശ്നമാണ്, യൂട്യൂബ് ചാനലിൻ്റെ പൈസ, റവന്യൂ അങ്ങനെയൊക്കെ ഒരുപാട് കമൻസ് വന്നിരുന്നു.
ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്തതുമാണ്.
അത് എന്നാൽ അതിനൊക്കെ മറുപടിയായിട്ടാണ് പ്രണവും അച്ഛനും അമ്മയും ഒക്കെ വന്നിരിക്കുന്നത്.
അമ്മ
അമ്മയും അച്ഛനും എല്ലാം ഒരുപാട്, കൊച്ചും എല്ലാം ഒരുപാട് കരയുന്നുണ്ട്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇവരുടെ ഫാമിലിയിൽ നിന്നും അവരുടെ സബ്സ്ക്രൈബേഴ്സിന് അവരുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാകും. ഒരു രീതിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല ഇവരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന്.
എന്തായാലും
എന്തായാലും ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് വലിയൊരു ഷോക്ക് തന്നെയായിരിക്കും. പ്രണവ് പറയുന്നു, അവരുടെ കുടുംബത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നു.
2 മാസമായിട്ട് അവർ വലിയ വിഷമത്തിലായിരുന്നു.
പ്രവീണിനെയും ഭാര്യയെയും കുഞ്ഞിനെയും ആരും ഇവിടെ നിന്നും ഇറക്കി വിട്ടിട്ടില്ല. അവരുടെ സ്വന്തം ഇഷ്ടത്തിന് അവർ പോയതാണ്. വാടക വീട്ടിൽ താമസിക്കണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് അവർ അങ്ങനെ പോയതാണ്. അല്ലാതെ ഇവിടെ നിന്നും അമ്മയും അച്ഛനും അല്ലെങ്കിൽ പ്രവീണും ആരും പറഞ്ഞിട്ടില്ല ഇവിടെ നിന്നും അതുപോലെ ആ ഹോസ്പിറ്റലിൽ അഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞപ്പോഴും അവരുടെ വീട്ടിലെ അഡ്രസ്സാണ് കൊടുക്കാൻ പറഞ്ഞത്.
പോകാൻ
അത് അവൻ്റെ വീടാണ്, അത് ഇവരുടെ രണ്ട് മക്കളുടെയും വീടാണ്. അച്ഛനും അമ്മയും വളരെ വിതുമ്പിയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഇവർ
എന്തിനാണ് വഴക്കിട്ടത് എന്ന കാര്യം ഇപ്പോഴും പ്രണവ് റിവീൽ ചെയ്തിട്ടില്ല. അതവർക്ക് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്.
അതിൻ്റെ ആവശ്യവുമില്ല.
പ്രവീണിനോട് പറഞ്ഞതാണ് ഈ വീട്ടിലെ അഡ്രസ്സ് കൊടുക്കാൻ. എന്നിട്ടും അവൻ അത് കൊടുക്കുകയും ചെയ്യാതെ അവൻ വീഡിയോയിൽ വന്നിരുന്ന് അഡ്രസ്സ് കൊടുക്കാനില്ല എന്ന് പറഞ്ഞതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വേദനയായത് എന്നാണ് അവർ പറയുന്നത്.
പിന്നെ
പ്രണവ് പറയുന്നുണ്ട് അവൻ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന്.
എനിക്ക്
ഇവരുടെ ഈ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യമാണ് ഓർമ്മ വന്നത്. കുറച്ച് കാലം മുൻപ് അവരൊരു പ്രാങ്ക് വീഡിയോ ചെയ്തിരുന്നു, രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്ന രീതിയിൽ.
അന്ന്
ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. അമ്മയെ പേടിപ്പിക്കാനായിരുന്നു പ്രാങ്ക്.
അപ്പോൾ അവർ അതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇതുവരെ ചെറിയ രീതിയിൽ പോലും വഴക്കുണ്ടാക്കിയിട്ടില്ല.
അവർ അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ ഇങ്ങനെയൊരു രണ്ട് വീടുകളിലായി താമസിക്കുന്നത്.
സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രണവിൻ്റെ ഈ വീഡിയോ പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് പേർ പറയുമായിരിക്കും വന്ന് കയറിയിട്ടാണ് ഇവർ തമ്മിൽ വഴക്കിട്ടത് എന്ന്.
മൃദുല അല്ലെങ്കിൽ മറ്റു ചിലർ പറയുമായിരിക്കും യൂട്യൂബ് റവന്യൂവിൻ്റെ പേരിലാണ് വഴക്ക് എന്ന്.
സത്യം പറഞ്ഞാൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
പക്ഷേ അച്ഛനെയും അമ്മയും വിഷമിപ്പിച്ചിട്ട് പ്രവീൺ വേറെയൊരു വീട്ടിലേക്ക് താമസം മാറുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി, ആ അച്ഛനൊക്കെ എത്ര പാവമാണ്, നമ്മൾ ഇഷ്ടം പോലെ വീഡിയോസിൽ കണ്ടതല്ലേ.
പ്രായം ാണ് അല്ലേ?
അച്ഛൻ പറയുന്നു, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ.
സോ
മെയിൻലി ഇതൊരു ഈഗോ ക്ലേഷാണെന്ന് മനസ്സിലാവും.
ആകുന്നു
അച്ഛനും അമ്മയും ഏകദേശം അവരുടെ ചാനലിൽ 4 മില്യൺ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഏകദേശം 4 മില്യൺ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിൽ വെച്ചാണ് പ്രവീണിനോട് പറയുന്നത്.
അവര്
അവരൊരിക്കലും പ്രവീണിനെയും ഫാമിലിയെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ
തന്നെ തെറ്റ് എന്ത് തന്നെയായാലും ആരുടെ പേരിലായാലും പ്രവീണും മൃദുലയും കുഞ്ഞും തിരിച്ച് അച്ഛനും അമ്മയുടെ അടുത്തേക്ക് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രണവും
പ്രവീണും കൂടി ഒരുമിച്ച് പടുത്തുയർത്ത ഒരു ചാനലാണ് പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന ചാനൽ.
പക്ഷേ
ഈ ജനങ്ങളുടെ മുന്നിൽ വെച്ച് പ്രണവ് പറയുന്നു, ആ ചാനൽ എനിക്ക് വേണ്ട, അതവൻ കൊണ്ടുപോയിക്കോട്ടെ, അച്ഛനും അമ്മയ്ക്കും പുറത്തിറങ്ങി നടക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്.
അച്ഛനും
ഓരോരുത്തർക്കും എക്സ്പ്ലനേഷൻ ചെയ്ത് കൊടുത്ത് കൊടുത്ത് അവർക്ക് മടുത്തു കൂടി പ്രണവ് കൂട്ടിച്ചേർക്കും.
ഇന്നു പറയുന്നുണ്ട്.
പ്രശ്നം എന്ത് തന്നെയായാലും ഇത്രയും സ്നേഹമുള്ള അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെയും ശത്രുത കാണിക്കാതെ പ്രവീൺ തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നായിരിക്കും എല്ലാ അവരുടെ ചാനലിൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം.
ശത്രു ഈ അഭിപ്രായം
ഇതിന് മറുപുറമായിട്ട് പ്രവീൺ വരാതിരിക്കുന്നതായിരിക്കും.
ഉചിതം
ഫാമിലിയിലുള്ള പ്രശ്നം ഫാമിലിയിൽ തന്നെ പറഞ്ഞു ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി.
തീർക്കുക.
ഇനി ഇതിനൊരു വിശദീകരണമായിട്ട് പ്രവീൺ വരാതിരിക്കും.
കഴിഞ്ഞു. ഇരിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.